ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
Wandoor വാണിയമ്പലം മാടശ്ശേരി ഭാഗങ്ങളിൽ പുലിയെ കണ്ടതായി സംശയം. അർദ്ധരാത്രിയിൽ രണ്ടു മണിയോടെ വാണിയമ്പലം അമരമ്പലം റോഡിലെ പള്ളിക്ക് മുൻവശം വെച്ച് രാത്രികാല നിരീക്ഷണം നടത്തുന്ന നേപ്പാൾ സ്വദേശിയായ ഗൂർഖ പുലിയെ കണ്ടതായി പറയുന്നത്. നടന്നു പോകുമ്പോൾ റോഡരികിൽ പുലി നിൽക്കുന്നത് കണ്ടു എന്നാണ് പറയുന്നത്. തുടർന്നുള്ള നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ മാടശ്ശേരി ഭാഗങ്ങളിൽ പുലിയുടെ കാൽപ്പാടുകൾ എന്ന് സംശയിക്കുന്ന അടയാളങ്ങളും കണ്ടു. വീട്ടിലേക്ക് പോകുന്ന ഇടവഴിയിലും വീടിന്റെ മുൻവശത്തുമാണ് കാൽപ്പാടുകൾ കണ്ടത്. News bureau, Nilambur.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.